സോഷ്യൽ മീഡിയയിലും സ്റ്റേഡിയത്തിലും ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയൊരു ഫാൻ ക്ലബ്ബും ആരാധകരുണ്ടായിട്ടും I S L തുടങ്ങി പത്ത് വർഷം കഴിഞ്ഞിട്ടും ഒരു ഡൊമസ്റ്റിക് കപ്പ് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ആരുടെ പ്രശ്നമാണ്? നമ്മുടെ സാധാരണ ഫുട്ബോൾ ഫാൻസിന്റെയാണോ, മഞ്ഞപ്പടയുടെയാണോ, കളിക്കാരുടെയാണോ, കോച്ചിന്റെയാണോ, ടെക്നിക്കൽ ടീമിന്റെയാണോ, മാനേജ്മെന്റ് ടീമിന്റെയാണോ, അതോ ഓണേഴ്സിന്റെയാണോ? ആരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ റിയൽ പ്രോബ്ലം എന്ന് നമുക്കിവിടെ നോക്കാം. സാധാരണ ഫുട്ബോൾ പ്രേമികളാണോ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നം? ക്രിക്കറ്റ് ഒരു മതവും ക്രിക്കറ്റ് താരങ്ങൾ ഒരു ദൈവവുമാകുന്ന ഇന്ത്യയിൽ പാഷനേറ്റ് ഫുട്ബോൾ ഫാൻസിന്റെ വേരോട്ടം കേരള, ബംഗാൾ, ഗോവ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് എന്നിവിടങ്ങളിൽ മാത്രമാണ്. പെലെയുടെയും ഗരിഞ്ചയുടെ കാലത്ത് തൊട്ട് തന്നെ കേരളത്തിൽ ഫുട്ബോൾ ഫാൻസ് ഉണ്ട്. ഈ ഖത്താർ വേൾഡ് കപ്പോട് കൂടി മലയാളി ഫാൻസ് വേൾഡ് ഫേമസ് ആയി. ഒരു സാധാരണ ഫുട്ബോളിന് ഫാൻ സംബന്ധിച്ചോളം blasters അടിപൊളിയായി കളിക്കണം, ജയിക്കണം, കപ്പടിക്കണം. അത് കുറയുമ്പോൾ മാത്രമാണ് ഫുട്ബോൾ ഫാൻസ് കളി കാണാൻ വരാത്തത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവി കാരണം സാധാരണ ഫുട്ബോൾ ഫാൻസ് അല്ല. ഇനി മഞ്ഞപ്പടയാണോ ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവിക്ക് കാരണം? സത്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനാണോ മഞ്ഞപ്പടയെ വേണ്ടത്, അതോ മഞ്ഞപ്പടയ്ക്കാണോ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടത്? മഞ്ഞപ്പട ഇല്ലാതെ തന്നെയും ക്ലബ്ബ് നടത്തിക്കൊണ്ടുപോകാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റും. മുംബൈയെ പോലെ, ഹൈദരാബാദിനെ പോലെ. മഞ്ഞപ്പട കൊണ്ടുവരുന്ന ഒരു കൾച്ചറൽ ഇമ്പാക്ട് അത് ഇന്ത്യയിലെ ഏത് ഫുട്ബോൾ ക്ലബ്ബും ആഗ്രഹിച്ചു പോകുന്നതാണ്. ജംഷഡ്പൂർ പോലെ, നോർത്ത് ഈസ്റ്റ് പോലെ, ഗോവ പോലെ സ്റ്റേഡിയം നിറയ്ക്കുന്ന ഒരുപാട് ഫുട്ബോൾ പ്രേമികൾ ഉണ്ടാകാം. പക്ഷേ ഓളം ഉണ്ടാക്കാൻ അവർക്ക് കഴിയില്ല. ഫാൻഡം എന്നൊരു മോഡേൺ ഫുട്ബോൾ ഫാൻസ് ക്ലബ്ബ് ഇന്ത്യയിൽ ഇത്രയ്ക്കും ഓളം ഉണ്ടാക്കിയത് മഞ്ഞപ്പടയും വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂസ് മാത്രമാണ്. എവേ ഗ്രൗണ്ടുകൾ പോലും ഹോം ഗ്രൗണ്ട് ആക്കുന്നത് ഇന്ത്യയിൽ മഞ്ഞപ്പടയ്ക്ക് മാത്രമേ കഴിയൂ. സ്റ്റേഡിയത്തിൽ ചാൻസ്, ബാൻഡേഴ്സ്, ടിഫോസ്, വീക്കിംഗ് ക്ലാപ്സ് ഒക്കെ കൂടിയ ഒരു ഓളമുണ്ടാക്കാൻ സ്റ്റേഡിയത്തിലെ ഈസ്റ്റ് ഗാലറിയിലുള്ള മഞ്ഞപ്പടയ്ക്ക് മാത്രമേ കഴിയൂ. വിദേശ ഇൻഫ്ലുവൻസേഴ്സ് പോലും കൊച്ചിയിലെ ഗ്രൗണ്ടിൽ വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ കളി ലോകോത്തരമായതുകൊണ്ടല്ല, കൊച്ചിയിലെ ഫാൻസിന്റെ ഒരു വൈബ് അനുഭവിക്കാനാണ്. ഒരു ക്ലബിന് മൾട്ടി ഫാൻസ് ക്ലബ്ബ് ഉണ്ടാകുന്നത് നല്ലത് തന്നെ. പക്ഷെ മഞ്ഞപ്പട ഉണ്ടാക്കിയ ഒരു ഓളം വേറെ ഒരു ഒരു ഫാൻ ക്ലബിനും ഉണ്ടാക്കാൻ കഴിയില്ല. മലബാർ കാർഡ് കളിച്ചിട്ട് കൂടിയും മലബാറിൽ പോലും ഗോകുലം ഫാൻസിനേക്കാൾ ഫാൻസ് ഉള്ളത് മഞ്ഞപ്പടയ്ക്കാണ്. ബ്ലാസ്റ്റേഴ്സിന് നല്ല സ്പോൺസർഷിപ്പ് ഡീൽസ് കിട്ടണമെങ്കിൽ നല്ല സോഷ്യൽ മീഡിയ എൻഗേജ്മെന്റ് വേണം. അതിനും മഞ്ഞപ്പടയെ കൊണ്ടേ പറ്റുള്ളൂ. മൈതാനത്തിറങ്ങി ഒരു മഞ്ഞപ്പട മെമ്പേഴ്സ് ഇതുവരെ കളിച്ചിട്ടില്ല. മാനേജ്മെന്റ് ഒരു ഡിസിഷനിലും മഞ്ഞപ്പടയുടെ ഇൻവോൾവ്മെന്റ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ താഴ്ചയിൽ മഞ്ഞപ്പടയ്ക്ക് പങ്കില്ല എന്ന് തന്നെ പറയാം. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കാരാണോ പ്രശ്നം? എപ്പോഴും ഗോൾ കീപ്പറും ഡിഫൻഡേഴ്സും ബ്ലാസ്റ്റേഴ്സിന് എല്ലാ കാലത്തും വലിയൊരു പ്രശ്നമാണ്. ഫുട്ബോളിന്റെ അവസാന പടയാളിയാണ് ഗോൾ കീപ്പർ. പത്ത് വർഷമായി ഗില്ലൊഴിച്ച് ഒരു ക്വാളിറ്റി കീപ്പർ പോലും ബ്ലാസ്റ്റേഴ്സിനുണ്ടായിട്ടില്ല. ഗുർപ്രീത് തടഞ്ഞിട്ട എത്ര പോയിന്റ്സ് ആണ് ബി എഫ് സിക്ക് നേടിക്കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഗോൾ കീപ്പറോ പോയിന്റ്സ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു കാലത്തും ഒരു കംപ്ലീറ്റ് ഡിഫൻഡേഴ്സ് ബ്ലാസ്റ്റേഴ്സിനുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ മാത്രമേ മികച്ച ഒരു ഡിഫൻസീവ് ലൈനപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അത് അന്ന് ഫൈനലെത്തുകയും ചെയ്തു. ഹൈ ക്വാളിറ്റിയുള്ള ജിങ്കനെ പോലുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിനെ നല്ല വിലയ്ക്ക് വിൽക്കുകയും ചെയ്തു. മെഹ്താബ് ജീക്സണിന് ശേഷം ഒരു നല്ല ഡിഫൻസീവ് മിഡ്ഫീൽഡറോ വിപിൻ വരുന്നത് വരെ ഒരു നല്ല സെൻട്രൽ മിഡോ ബ്ലാസ്റ്റേഴ്സിനുണ്ടായിട്ടില്ല. ഇന്റലിജന്റായി ക്രോസ് കൊടുക്കാൻ കഴിവില്ലാത്ത വിങ്ങേഴ്സ്, സിക്സർ അടിക്കുന്ന സന്ദീപ്, ഫൈനൽ തേർഡിൽ നിരന്തരം മിസ്റ്റേക്ക് വരുത്തുന്ന ഹോർമിപാം, ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് വരുത്തുന്ന സെൻട്രൽ ബാക്ക്. ഇന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസ് വലിയൊരു പ്രോബ്ലം തന്നെയാണ്. എന്നാൽ നല്ല ഫോർവേഡ്സ് എപ്പോഴും ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിട്ടുണ്ട്. കഴിവുള്ള ഇന്ത്യൻ പ്ലേയേഴ്സ് ഒന്ന് തെളിഞ്ഞു വരുമ്പോഴേക്കും അവരെ തൂക്കി വിൽക്കുകയാണ് ചെയ്യുന്നത്. സഹലിനെ പോലെ ഒരു അറ്റാക്കിംഗ് മിഡ് കളിക്കുന്ന ഇന്ത്യൻ പ്ലേയേഴ്സ് വളരെ കുറവാണ്. എന്നിട്ടും പ്രീതമിന് പകരം നമ്മളത് തൂക്കി വിറ്റു. ഈ പത്ത് വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ലൈനപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ട്വന്റി ട്വന്റി വണ്ണിലെ ടീം തന്നെയാണെന്ന് പറയേണ്ടി വരും. ട്വന്റി ട്വന്റി വണ്ണിന് ഒഴിച്ച് നമുക്ക് ഒരു കാലത്തും ഒരു ഫുൾ ടീം ഉണ്ടായിട്ടില്ല. അന്ന് അൽവാരോ, ലൂണ, ഡയസ്, സഹൽ എന്ന അറ്റാക്കിംഗ് ടീം ആണ് blasters കണ്ട ഏറ്റവും മികച്ച അറ്റാക്കിംഗ് കോംബോ. നല്ല കളിക്കാരാണെങ്കിൽ സാലറി കൂടുതൽ ചോദിക്കും. സാലറിക്ക് പകരം ഫാൻസിന്റെ വൈബും സ്നേഹം തരാമെന്ന് പറഞ്ഞാൽ അവരും കളിക്കാരാണ്, പ്രൊഫഷണൽസ് ആണ്, ഫാമിലിയൊക്കെ ഉണ്ട്. അവരുടെ പീക്കിൽ മാത്രമേ നല്ല സാലറി കിട്ടൂ. അവർ റിട്ടയർ ചെയ്താൽ blasters പെൻഷനൊന്നും കൊടുക്കുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ ബെസ്റ്റ് കോംബോ സാലറിയുടെ കാര്യത്തിൽ നമ്മൾ തൂക്കി വിറ്റു. രണ്ട് I S L ടീമുകളെ കളിപ്പിക്കാനുള്ള ബെഞ്ച് സ്ട്രെങ്ത് ഉള്ള മോഹൻ ബഗാനും മുംബൈ എഫ് സിയും ഉള്ളപ്പോൾ ഫസ്റ്റ് ഇലവനിൽ പോലും ആവറേജ് പ്ലേയേഴ്സിനെ വെച്ച് കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് കപ്പ് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇന്ന് നാഷണൽ ടീമിൽ കളിക്കാൻ യോഗ്യതയുള്ളത് വിപിനും നാച്ചോ സിംഗിനും മാത്രമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കളിക്കാരെ കുറ്റം പറയും? ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിങ് ആണോ പ്രശ്നം? പത്ത് വർഷം കൊണ്ട് പതിനാല് കോച്ചസ്. ഇവാൻ ഒഴിച്ച് എല്ലാ കോച്ചസിനും ഒരു വർഷം പോലും നിന്നിട്ടില്ല. ഇവാൻ, എൽക്കോ, സ്റ്റീവ് കോപ്പൽ ഒഴിച്ച് മറ്റുള്ളവർ മറ്റു ലീഗുകളിൽ ഒരു പ്രൂവൺ റെക്കോർഡും ഇല്ലാത്ത കോച്ചസാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറ് ഫൈനൽ എത്തിയതിനു ശേഷം നെക്സ്റ്റ് ഇയറിൽ തന്നെ സ്റ്റീവ് കോപ്പലിന് അവസരം കൊടുത്തിട്ടില്ല. ഇംഗ്ലീഷുകാർ പോലും വേണ്ടെന്ന് വെച്ച ഹൈബോൾ ഫുട്ബോളാണ് ആദ്യ അഞ്ച് വർഷങ്ങളിൽ നമ്മൾ കളിച്ചിരുന്നത്. എൽക്കോ വന്നതിന് ശേഷമാണ് kerala blasters ആദ്യമായിട്ട് ഒരു മോഡേൺ ഫുട്ബോൾ കളിച്ചു തുടങ്ങുന്നത്. എന്നിട്ടും ഒരു വർഷം കൊണ്ട് തന്നെ എൽക്കോയും പാക്ക് ചെയ്തു. ഈഗോ പ്രോബ്ലം ആയിരിക്കാൻ കാരണം ടാക്ടിക്സും പ്ലേയിങ് സ്റ്റൈലുമുള്ള കോച്ചിന് കുറച്ച് ചെലവും അഹങ്കാരവും ഉണ്ടാവും. ഉദാഹരണം തന്നെ മാഞ്ചസ്റ്റർ സിറ്റി. കളിയിലെ കാര്യങ്ങൾ പെപ്പ് കൺട്രോൾ ചെയ്യുമ്പോൾ അതിൽ മാനേജ്മെന്റ് ടീം ഇടപെടാറില്ല. ലിവർപൂളിന്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും പേരും പറഞ്ഞ് വീമ്പും തള്ളും കൊണ്ട് നിലനിന്ന ഡേവിഡ് ജെയിംസും റെനിസ്റ്റനും ഒരു സൈഡിൽ നമ്മൾ പോറ്റിപ്പോന്നു. ഇവാൻ ഒഴിച്ച് മറ്റുള്ള ഒരു കോച്ചിനും ഒരു വർഷത്തിൽ കൂടുതൽ നമ്മൾ അവസരം കൊടുത്തിട്ടില്ല. ഇവാന് പോലും സെക്കൻഡ് സീസണിൽ നല്ല പ്ലേയേഴ്സിനെയും ഗോൾ കീപ്പറിനെയും വിറ്റുകൊണ്ട് ടീമിനെ വീക്കാക്കി കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് കോച്ചിങ് കാരണം kerala blasters പുറകിൽ പോയെന്നത് പറയാൻ പറ്റില്ല. ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടിൽ മാനേജ്മെന്റിനാണോ അതോ ഓണേഴ്സിനാണോ ബ്ലാസ്റ്റേഴ്സിന്റെ തകർച്ചയിൽ പങ്കുള്ളത്?